ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലീനിങ്ങിനുള്ള നല്ല അടിപൊളി ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഇതേപോലെ കപ്പയ്ക്കയുടെ ഒരു ഇല മാത്രം മതി. ഇത്ര ഇല കൊണ്ട് ഞാൻ കിച്ചൺ മുതൽ ബാത്റൂം വരെ ക്ലീനാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കീറിയെടുക്കാം. ചെറുതായിട്ടൊന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് പിച്ചി പിച്ചി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം പിച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരില കൊണ്ട് നമുക്ക് ഒരുപാട് ക്ലീനിങ്ങിന് പറ്റും കേട്ടോ. അപ്പം എല്ലാം എടുത്തിട്ട് നമുക്ക് അതിനായിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കാം. ഇപ്പോൾ ഒരു കപ്പ് വെള്ളത്തോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ച ഇലയെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ലോണം തിളച്ച് വരുമ്പോഴത്തേന് അതിനകത്തുള്ള ആ സത്തെല്ലാം അതിനകത്തോട്ട് ഇറങ്ങിയിട്ട് ഒരു മഞ്ഞ കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പം നല്ല രീതിയിൽ ആ ഇലയുടെ എല്ലാ ചാറും അതിനകത്ത് ഇറങ്ങി കിട്ടും. നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഇനി വെള്ളമൊന്ന് തിളച്ച് വരട്ടെ കണ്ടോ. നല്ല രീതിയിലൊന്ന് വെള്ളമൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കളറൊക്കെ ഇറങ്ങിയിട്ട് കണ്ടോ, നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട് കണ്ടോ ആ വെള്ളത്തിന്. അപ്പോൾ ഇലയുടെ ചാറെല്ലാം അതിനകത്ത് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ടതായിട്ടുള്ളത് വിനിഗറും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറുമാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പം ഇട്ട് കൊടുക്കരുത്. അത് അരിച്ചതിന് ശേഷം മാത്രം ആ വെള്ളത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം അങ്ങ് നഷ്ടപ്പെടും. ഇനി നമുക്കിതുണ്ട് ഈ ബൗളിനകത്തോട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ചെറിയ അരിപ്പയുടെ ആവശ്യമൊന്നുമില്ല, കാരണം വലിയ ഇല കഷ്ണം ആയതുകൊണ്ടിട്ട് തന്നെ നമുക്ക് ഇതേപോലത്തെ അരിപ്പ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം തന്നെ ധാരാളമാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്കിതിനകത്ത് ബേക്കിംഗ് പൗഡറും അതേപോലെ വിനിഗറും എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറയാൻ പാടില്ല. ഇതിപ്പോൾ ഞാൻ എന്താണ്ട് ഇത്രയും വെള്ളത്തിന് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വിനിഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്ലീനിങ്ങിന് ഏറ്റവും നല്ല സാധനം തന്നെയാണ് ബേക്കിംഗ് പൗഡർ. അണുക്കളെല്ലാം നശിപ്പിക്കാനും അതേപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യുന്നിടത്തുള്ള ബാക്ടീരിയകളൊക്കെ നമുക്ക് നശിപ്പിക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഷാമ്പു ആണ്. അപ്പോൾ ഒരു പത വേണമല്ലോ, നല്ലൊരു മണവും കൂടെയാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഷാമ്പു, അത് ഏത് ഷാമ്പു ആണേലും കുഴപ്പമില്ല. അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഡിഷ് വാഷ് വേണേലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇല വെച്ചിട്ട് തന്നെ നമുക്ക് കളയേണ്ട കാര്യമില്ല. അപ്പം സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ആ ഒരു സൊല്യൂഷൻ സ്വല്പം ഒഴിച്ചതിന് ശേഷം ഈ ഇല തൊട്ടിട്ട് നമുക്ക് തേച്ച് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. ആ ഇല നമ്മൾ അരിച്ചതിന് ശേഷം തൊണ്ടേ നമുക്ക് ഇതേപോലെ പാത്രങ്ങൾ, ടാപ്പ്, സിങ്ക് ഒക്കെ തേച്ച് കഴുകിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ വെളുത്ത് കിട്ടും ഈ കപ്പയ്ക്കയുടെ ഇല. അപ്പം നമ്മളിവിടെ കപ്പയ്ക്ക എന്നാണ് പറയുന്നത്. പല പല സ്ഥലത്തും പല രീതിയിലാണ് ഇതിന് പറയുന്നത്. അപ്പോൾ കണ്ടോ, അപ്പോൾ ആ ടാപ്പ് എല്ലാം ഇത് വെച്ചിട്ട് നമുക്ക് തേച്ചെടുക്കാം. അപ്പോൾ പാത്രങ്ങളെല്ലാം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ വെളുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഡിഷ് വാഷൊക്കെ ഒഴിച്ച് തേക്കുന്ന കണക്കല്ല ഈ കപ്പയ്ക്കയുടെ ഇല. നമ്മൾ ഈ ഒരു സൊല്യൂഷൻ മുക്കിയിട്ട് തേക്കുമ്പം കണ്ടോ ടാപ്പൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അതേപോലെ സിങ്ക് കണ്ടോ, നമ്മൾ സാധാരണ കഴുകുന്നതിനേക്കാൾ അതിൻ്റെ കറയും ആ മഞ്ഞ കറയും അഴുക്കും എല്ലാം പോയി കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം അതുകൊണ്ട് നമ്മുടെ ടൈല്, കിച്ചൻ്റെ ടൈല്, അതേപോലെ തന്നെ സിങ്ക്, ടാപ്പ്, അതേപോലെ പാത്രങ്ങളെല്ലാം ക്ലീനാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് വാഷ് ബേസിൻ തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ വാഷ് ബേസിനൊക്കെ നല്ല രീതിയിൽ അഴുക്കുണ്ട് കേട്ടോ. നല്ല അഴുക്ക് മഞ്ഞക്കറയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു സ്വല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ബ്രഷ് വെച്ചൊന്ന് തേച്ചെടുക്കാം. ഒരുപാടിട്ട് ഉരച്ച് തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ അതിനകത്തുള്ള കറയെല്ലാം ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള പതയും ഉണ്ട്. അതേപോലെ തന്നെ ക്ലീനാക്കാൻ പറ്റിയ സാധനമാണല്ലോ വിനിഗറും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറും പിന്നെ നമ്മുടെ കപ്പയ്ക്കയുടെ ആ ഇലയും മാത്രം മതി. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് ഷാമ്പു തേച്ച് കൊടുത്തതെന്ന് വെച്ചാൽ നല്ലൊരു മണവും അതേപോലെ ഒരു പതയും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഷാമ്പു ഇല്ലെങ്കിൽ നമുക്ക് ഡിഷ് വാഷ് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഗ്ലാസ്, കണ്ണാടി, അതേപോലെ തന്നെ ഗ്ലാസ് ഇട്ട് ജനൽ, എന്ത് വേണേലും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് കൊണ്ട് നല്ല രീതിയിൽ കണ്ടോ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ഗ്ലാസിൻ്റെ ആ കറയൊക്കെ പോയിട്ട് നല്ലൊരു തിളക്കമാണ് നമുക്ക് ഗ്ലാസ്സിന് കിട്ടുന്നത് കണ്ടോ. ഷോക്കേഴ്സിൻ്റെ ഗ്ലാസ്സൊക്കെ ഇത് വെച്ചിട്ട് ക്ലീനാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഡൈനിങ് ടേബിൾ നമ്മൾ കഴിക്കുന്നിടമൊക്കെ പ്രത്യേകിച്ച് വിനിഗറും കൂടെ തേച്ചുകൊണ്ട് അവിടെ ഈച്ച അതൊന്നും വരത്തില്ല കേട്ടോ. ഉറുമ്പ് ഒരു സാധനവും വരത്തില്ല. നമുക്ക് എല്ലായിടത്തും ഇതേപോലെ ഒരു ടവല് വെച്ചിട്ട് നനച്ചൊന്ന് തുടച്ചെടുക്കാം. അതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇത് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ക്ലീനായി കിട്ടുന്നത് മാത്രമല്ല, ആ ഭാഗത്ത് പല്ലി, ഉറുമ്പ്, ഈച്ചയൊന്നും വരത്തില്ല കേട്ടോ ഇത് വെച്ച് നമ്മൾ തുടച്ചെടുക്കുമ്പോഴത്തേനും. അപ്പോൾ നല്ലൊരു തിളക്കം കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ പ്രത്യേകത. ഈ ഇലയുടെ പ്രത്യേകതയെന്ന് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു തിളക്കം കിട്ടുന്നുണ്ട് നമ്മൾ തുടയ്ക്കുന്നിടത്തൊക്കെ കണ്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റ്, നമ്മളെ ക്ലോസറ്റിനകത്ത് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ബ്രഷിട്ട് തേക്കുന്നൊന്നുമില്ല. അപ്പോൾ അതിനകത്തുള്ള കറയെല്ലാം പോകും. നമ്മൾ രാത്രി ഇതുപോലെ ഒഴിച്ചിട്ടിട്ട് രാവിലെ ഫ്ലഷ് അടിച്ചാലും മതി. നമുക്ക് പ്രത്യേകിച്ച് തേച്ചേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഞാൻ ഫ്ലഷ് അടിച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു അരമണിക്കൂറോളം ഞാൻ ഒഴിച്ചിട്ടതാണ്. എന്നിട്ട് നമുക്ക് ഫ്ലഷ് അടിക്കുമ്പം തന്നെ അതിൻ്റെ ആ വ്യത്യാസം നമുക്കറിയാനായിട്ട് പറ്റും കണ്ടോ.
ബ്രഷ് അടിച്ചിട്ട് കണ്ടോ അതിന്റെ കറയെല്ലാം പോയിട്ടുണ്ട്. കണ്ടോ അതിന്റെ സൈഡിലത്തെ വെള്ള കണ്ടോ നല്ലൊരു വൈറ്റ് കിട്ടിയിട്ടുണ്ട് കളറ്. അതേപോലെ നമ്മുടെ നല്ല അഴുക്ക് പിടിച്ചൊരു ടൈലാണ് ഞാൻ കാണിക്കുന്നത് ബാത്റൂമിന്റെ ആ ഭാഗത്ത് ഒരു സ്വല്പം ഒഴിച്ചിട്ട് ഞാൻ തേച്ച് കാണിച്ചു തരാം. കണ്ടോ ഒഴിക്കുമ്പം തന്നെ ആ ഭാഗം നല്ല രീതിയിലൊരു വെട്ടം വരുന്നുണ്ടോ. ഇനി നമുക്ക് അവിടെ ഒന്ന് തേച്ച് കാണിച്ചു തരാം. വെറുതെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് വെള്ളം ഒഴിച്ച് വിടുമ്പം തന്നെ അതിന്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്തു നോക്കുക. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് എന്തായാലും 100% റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പാണിത്. വെള്ളം ഒഴിക്കുമ്പം തന്നെ ആ ഭാഗം അത്രയും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.